യു.കെയിൽ താമസിക്കുന്ന മലയാളികളെ ലക്ഷ്യമിട്ട് വ്യാപകമായ രീതിയിൽ ഫോൺ തട്ടിപ്പുകൾ നടന്നു വരുന്നതായി റിപ്പോർട്ട്. ലണ്ടൻ, ലിവർപൂൾ, ബർമിംഗ്ഹാം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലായി ഇതിനോടകം തന്നെ നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ നിന്നാണെന്ന വ്യാജേന ഇംഗ്ലീഷിലും മലയാളത്തിലും ഹിന്ദിയിലും സംസാരിച്ച് അറസ്റ്റ് ഭീഷണിയും പാസ്പോർട്ട് റദ്ദാക്കുമെന്ന മുന്നറിയിപ്പും നൽകി പണം തട്ടുവാനാണ് ഇത്തരം സംഘങ്ങൾ ശ്രമിക്കുന്നത്. ഹൈക്കമ്മീഷന്റെ നമ്പർ നൽകിയാണ് തട്ടിപ്പുകാർ വിളിക്കുന്നത്. തിരിച്ചു വിളിക്കുമ്പോൾ ഹൈക്കമ്മീഷന്റെ ഓഫീസാണ് കണക്ട് ചെയ്യപ്പെടുന്നത്. എന്നാൽ വിളിച്ചയാളുടെ പേര് ചോദിച്ചാൽ അങ്ങനെയൊരാൾ അവിടെ ജോലി ചെയ്യുന്നില്ല എന്നാണ് മറുപടി ലഭിക്കുക. വിളിക്കുന്നയാൾ പിറ്റേ ദിവസം തന്നെ ഹൈക്കമ്മീഷന്റെ ഓഫീസിൽ ഹാജരാകണമെന്നും ആവശ്യപ്പെടും. ഇത് കോൾ കൂടുതൽ വിശ്വാസയോഗ്യമാക്കാനുള്ള അടവാണ്. Magnavision TV ഈ വിഷയത്തിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷനുമായി ബന്ധപ്പെടുകയും ഇത്തരത്തിലുള്ള കോളുകൾ തട്ടിപ്പാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള പോലീസ്, എൻഫോഴ്സ്മെന്റ്, നികുതി, ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നാണെന്ന് പറഞ്ഞും കോളുകൾ ഇങ്ങനെ തേടി വന്നേക്കാം. ഇതും തട്ടിപ്പാണെന്ന് പ്രേക്ഷകർ തിരിച്ചറിയണം. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് വ്യാപകമായി പടരുന്ന വലിയൊരു തട്ടിപ്പ് ശൃംഖലയാണ്. അതുകൊണ്ട് ദയവായി ഇത്തരം ഭീഷണിപ്പെടുത്തുന്ന കോളുകൾ വരുമ്പോൾ പരിഭ്രാന്തരാകാതിരിക്കണം. ഒരു ഔദ്യോഗിക സ്ഥാപനവും ഫോണിലൂടെ പണമോ രഹസ്യ വിവരങ്ങളോ ആവശ്യപ്പെടില്ല എന്നും മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള ഏതെങ്കിലും അനുഭവമുണ്ടായാൽ ഒട്ടും വൈകാതെ തന്നെ വിവരം ഉടനടി പോലീസിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണെന്നും ഇന്ത്യൻ ഹൈക്കമ്മീഷൻ അറിയിച്ചു. News desk, Magnavision.